നമുക്ക് ചെറിയ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ്. വീടുകളുടെ ഇടയ്ക്കാണ് ലോഡറൊക്കെ ഉണ്ട്. കോമഡി ആയിരിക്കും ഇപ്രാവശ്യം. എവിടെയെങ്കിലും വെച്ചൊരു ബിഗിനിങ് കൺട്രി അടിക്കണേ, ഇല്ലേ മറന്നു പോകും, അങ്ങ് പോവും വണ്ടിയും കൊണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. എന്തുണ്ട്, സുഖമല്ലേ? ഫ്രാൻസ് ട്രിപ്പിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ലോഡിങ് പരിപാടിയൊക്കെ തുടങ്ങാൻ പോകാട്ടോ. ഗ്ലൗസ് കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ചെറിയ തണുപ്പ്, അതേപോലെ വെള്ളമൊക്കെ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഗ്ലൗസ് മാറ്റി കമ്പനി തന്ന മറ്റൊരു ഗ്ലൗസ് ഉണ്ട്, അതിട്ട് കേട്ടോ. നമ്മൾ ട്രെയിലർ സൈഡ് ഓപ്പൺ, അതായത് സൈഡ് പൊളി എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഇത് പൊളിയൊന്നും വലിയ ആന പണിയുള്ള കേസല്ല, ഓപ്പണായി ഓപ്പണായി വരുന്നുണ്ടോ. ഇത് ഒരു ചെറിയൊരു ലോക്കാണ് കേട്ടോ, ബെൽറ്റ് ടൈറ്റാക്കുന്ന, പാ ടൈറ്റാക്കുന്ന സംഭവമാണ്. ഇതൊന്നും അഴിക്കൽ വലിയ പണിയുള്ള കേസല്ല, പടപടയെ അഴിച്ചഴിച്ചഴിച്ച് പോവാം. നമ്മുടെ അത്യാവശ്യം പുതിയ ട്രെയിലറും കൂടി ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് കാര്യങ്ങൾ ടീക്കായിരുന്നു. ഇപ്പോൾ ട്രെയിലർ വിൻ്റർ സമയത്തൊക്കെ കിട്ടിയതുകൊണ്ട് നല്ലതായി. അതിനിടയ്ക്ക് ഫോണ് തലകുത്തി പോയി കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെയായിപ്പോയി. ഒന്നും വിചാരിച്ചേക്കരുത്, ഫോണ് പോയി പോയി താഴെ വീണ ഐസിൽ വീണ. എന്തൊക്കെ കഷ്ടപ്പാടുണ്ടെന്നറിയാം ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. പിന്നെ നമ്മുടെ കർട്ടണും കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ. നമ്മൾ പടപട പടപടയെ അഴിഞ്ഞു വരുന്ന സൈസ് സാധനമാണ് ഇത്. പുതിയ പുതിയ ട്രെയിലറാണ്, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല, ഒരു കാര്യത്തിനൊരു കുഴപ്പമില്ല. ഞാൻ ഓർത്ത് കഥ പറഞ്ഞിട്ട് അത് കംപ്ലൈൻറ്റ്. എവിടെ നോക്കിയാലും മഞ്ഞാണ് കേട്ടോ. എൻ്റെ അമ്മയോ കാര്യം താഴെ പോകണ്ടായിരുന്നു. ഇപ്പോൾ പൊട്ടിയിരുന്നു കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരുന്നു പോയി. വേണേ മഞ്ഞൊക്കെ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് മഞ്ഞ കേട്ടോ, കാണാത്തവർ കണ്ടു. ഇത്രയേ ഉള്ളൂ. ഈ ഷൂവിൻ്റെ അകത്ത് വെള്ളം കയറൂല കേട്ടോ, അതുകൊണ്ടാണ് അഹങ്കരിക്കുന്നത്, വേറൊന്നുമല്ല. ഏയ് മാറടാ ഇങ്ങോട്ട്, പഴയ ഫുട്ബോൾ പ്ലെയറാണ് ഞാൻ. ഇപ്പം ഇത്രയേ ഉള്ളൂ മഞ്ഞ്, കാണാനൊന്നുമില്ല. ഇത് അവന് മൂലയ്ക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട് വണ്ടി. നമ്മുടെ ഇത് ആഡ് ബ്ലൂവിൻ്റെ ഇതാണ് കേട്ടോ. ഇത് തീർന്ന് ഞാൻ വേറെ കൊടുത്തു ആഡ് ബ്ലൂ, അതുകൊണ്ട് തീർന്നിട്ടാളെ. ഇതിൻ്റെ താഴോട്ട് ഭയങ്കര കുഴിയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴോട്ടുണ്ട് വമ്പൻ കുഴിയാണ്. അത് മറച്ചു വെച്ചു ഇപ്രാവശ്യം അവർ, എന്താ അറിയില്ല. എന്തെങ്കിലും ആവട്ടെ.
ലോഡിങ് എന്നൊക്കെ പറഞ്ഞ സംഭവം ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് ബെൽറ്റടി കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെൽറ്റടി കാര്യങ്ങളൊന്നും ഇല്ല. സാ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു പോലും ഒരു ബെൽറ്റ് പോലും ഞാൻ അടിക്കാണ്ടാണ് ഞാൻ ഇവിടുന്ന് പോയത് കേട്ടോ. അതായത് ഇതേപോലെ ഈ സാധനം കൊണ്ടുപോയിട്ട് ഈ ഫ്ലോറിൽ നിരത്തി വെക്കും, അടിയത്തെ പട്ട എടുത്തിടുക, പോവുക, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ പണി. പക്ഷേ ഈ ചെക്കനും അടിപൊളിയാട്ടോ, ഒന്നും പറയില്ല, നല്ല അടിപൊളി കമ്പനി. നമ്മൾ ഈ സാധനം കണ്ടോ, കുത്തുകാലെടുത്തിട്ട് അപ്പുറം ഇടുക, പട്ട എടുത്ത് വെക്കുക, കഴിഞ്ഞു. അതിൻ്റെ മേലേക്ക് പട്ടയൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതിന് കുറച്ച് ബാക്കോട്ട് വരുമ്പോൾ ഹൈറ്റിൽ സാധനം വെക്കും അവർ. ഫോർക്ക് ലിഫ്റ്റ് അവൻ അത്യാവശ്യം നല്ല സ്പീഡുണ്ട് കേട്ടോ. എന്നാലും അതിന് ഇടയ്ക്ക് അവൻ അപ്പുറം ഇപ്പുറമൊക്കെ വർത്താനം പറയാൻ പോകുന്നുണ്ട്. നമ്മളിതിൽ വെറുതെ കയ്യും കെട്ടി തേരാപ്പാര കുത്തുകാൽ വെച്ച് നമ്മൾ നിൽക്കുന്ന പോലെ തന്നെ അവിടെ, അല്ല കുത്തുകാൽ വെക്കുന്ന പോലെ തന്നെ നമ്മളും അവിടെ തന്നെ വെറുതെ നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക, ഇത് തന്നെ പരിപാടി കേട്ടോ. വേറെ പണിയൊന്നുമില്ല. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ചോറായി. കാടാട്ടോ നമ്മുടെ ഇവിടെ കാർഡ് കൊടുക്കണം, എന്നാലും അവര് വിശക്കാണെങ്കിൽ വിശന്ന് കൂറത്തേട്ടാ. ഓ മാത്രമേ ഒരു മണിയായ സമയം. നാളത്തെ രാവിലെ ഇറക്കണ്ടേ. പിന്നെ ചെറിയ ചെറിയ പണികളുണ്ട്, നമ്മുടെ സീല് കാര്യങ്ങളൊക്കെ ഒന്ന് അടിക്കാനുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ പരിപാടി. ബാക്കി ഫുള്ള് എഴുതി എന്താ പറയുക, ഇപ്പം തല തിരിഞ്ഞൊക്കെയാണല്ലോ കാണുന്നത്. ഇതിനി കമ്പനിക്ക് അയച്ചു കൊടുക്കും. നമ്മളൊരു കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറയും. സൈഡ് ഓപ്പൺ ആണ് സൈഡ് ഓപ്പൺ എന്ന് പറയും, കച്ചറപ്പണിയാണ് കച്ചറപ്പണി എന്ന് പറയും. Next task diesel. ചില സമയത്ത് ഇതിനൊരു ഒരു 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 നമ്മൾ ഈ പേപ്പറിൽ ഇതിനകത്തെടുത്ത് വെക്കുകയുള്ളൂ. പക്ഷെ ലോഡ് ചെയ്ത് കഴിഞ്ഞ പേപ്പറിൽ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറ്റും കേട്ടോ. പിന്നെ ടാസ്ക് ആവുന്നില്ല. എന്നാ പറ്റിയമ്മോ, നമ്മുടെയൊക്കെ ഡിസ്പാച്ചർ പറഞ്ഞാൽ പറഞ്ഞ സൂപ്പർ ഡിസ്പാച്ചർ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഡിസ്പാച്ചർ ആരാ വരുന്നേ അറിയത്തില്ല. ഇവിടുന്ന് അഞ്ഞൂറ്റി പതിമൂന്ന് കിലോമീറ്ററാ. എവിടെയാ? മിലാനോ. ഇത് പട്ടിക്കാടാകുമ്പോൾ പോയ റോഡൊന്നും അല്ലേ? ക്രിസ്മസുമുണ്ട്. മിലാനോ, ടൊറീനോ. ടൊറീനോ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് ഡീസൽ അടിക്കേണ്ടത്. താക്കോലവിടെ താക്കോൽ അതിനകത്തില്ലേ? അതർ വർക്ക് നോക്കട്ടെ, എത്ര സമയം നോക്കണം. അവിടെ അമ്പത്താറ് മിനിറ്റ്. അപ്പം നമുക്ക് നാലര മണിക്കൂർ വണ്ടി ഓടാം. എണ്ണൂറ്. അപ്പം നമുക്ക് നാലര മണിക്കൂർ വണ്ടി ഓടാൻ പറ്റും കേട്ടോ. അതർ വർക്ക് ഒരു മണിക്കൂർ, അപ്പം അഞ്ച് അഞ്ചര മണിക്കൂറേ ആവുള്ളൂ. ഡീസലും കോപ്പും കുറച്ചൊക്കെ ഇല്ല. പക്ഷേ ഡീസലല്ല, മറ്റേ ഇത് കോപ്പറോയിൽ കുത്താം. ഇത് എന്തിനാ ബാക്കോട്ട് പോകുന്നത് അറിയോ? അടുപ്പിച്ചാ വെച്ചിരിക്കുന്നത്. അപ്പം ബേക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. ഓ,
Now turn left.
അന്നേരം അവിടെ ആ ഇതിന്റെ നാക്ക് കൊണ്ട് വെച്ചിട്ടേ നാക്ക് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പൊ അതിന്റെ തൊട്ടടുത്ത് കൂടെ വന്നേ നമ്മൾ കണ്ടായിരുന്നു, വേറെ കാര്യം.
നമുക്ക് പോകണ്ടേ ഇല്ല കേട്ടോ. കഴിഞ്ഞ വീട് ഇന്നാൾ പണ്ട് ഞാൻ ഒരു വീട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്ത് ഇതിൽ തന്നെയാണ്. നമ്മൾ ഈ വണ്ടി കൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത് ഇതിലെ.
After one hundred fifty meters, take the fourth exit at the traffic circle.
ഇത് പണ്ടാരം ആ വഴി തന്നെയാണല്ലോ കാണിക്കുന്നത്. ഇത് നേരത്തെ തിരിച്ച് കാണിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിലേ വന്ന് ഇതിനെ ആളെ വെടിയൊക്കെ ഇപ്പം കേട്ടോ. ശേ, അതുകൊണ്ടാണ് ഞാൻ ഇതിലേ വന്ന് ചാടിയത്. ഇപ്പോൾ അബദ്ധമായി പോയി. ഇവിടെ നിന്നിട്ട് ഞാൻ വട്ടം കറക്കാൻ നോക്കും, എവിടെ നിന്നും ഗ്യാപ്പ് കിട്ടിയാൽ കറക്കാം. കയറാൻ പറ്റും. കമ്പനി മാപ്പിൻ്റെ റോഡ് മാറി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അടുത്തൊരു പമ്പ് പതിനൊന്ന് കിലോമീറ്ററൊക്കെയാണ് കാണുന്നത്. പോയിട്ട് നോക്കാം. പാലമെല്ലാം കണ്ടാ എന്താ രസമല്ലേ. രാത്രിയായ പിന്നെ നമ്മുടെ ഗോപ്രോ ഒന്നും നോക്കണ്ട കേട്ടാ, അടിച്ചു പോയിരിക്കുക. പക്ഷെ ആ സമയത്ത് ഇൻസ്റ്റ അടിപൊളിയാണ് രാത്രി, നല്ല കീട്ടിലും വ്യൂ ആ. ആ ഇവിടെ നല്ല അടിപൊളിയായിട്ട് സ്നോ ഒക്കെ പെയ്ത് അടി തകർത്ത് കേട്ടാ.
Speed camera ahead. Speed camera ahead. Speed camera ahead.
ഇല്ല എഴുപതിലെല്ലാം പോവാന്ന് കാണിക്കുന്നുണ്ട്.
Speed camera ahead.
ഇറ്റലി ഇതെന്താ ഇങ്ങനെ ഒച്ചയാക്കുന്നത്?
Speed camera ahead. Speed camera ahead.
അലമ്പാക്കാടി, അലമ്പാക്കാതെ.
Follow the road for four kilometers.
പുള്ളിക്കാരിയൊക്കെ നമ്മളെ നോക്കുന്നുണ്ടോ? ഭയങ്കര തീക്ഷ്ണത നോട്ടത്തിൽ. റെസിഡൻഷ്യൽ ഏരിയ ആണ്. അവിടെ നിർത്തി നമുക്ക് ഫുഡ് അടിക്കായിരുന്നു കേട്ടോ, മറന്നുപോയില്ലേ നമ്മൾ. ശേ വലിയ അബദ്ധമായി പോയി. അവിടെ അവൻ നിർത്തിയാൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ശേ അവിടെ ഒരു എസ് ഒ എസ് ഉണ്ടായിരുന്നു. അമ്മച്ചി കണ്ട ഫുഡെല്ലാം ആക്കിയിട്ട് അങ്ങോട്ടോ പോവുക, ആർക്കോ കൊടുക്കാൻ വേണ്ടി പോവുക. സമയമുണ്ടല്ലോ, ഒന്ന് ഏഴേ ആയുള്ളൂ. പക്ഷെ നമുക്ക് നല്ലോണം വിശക്കാൻ തുടങ്ങി. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എന്ത് പറ്റി അറിയത്തില്ല, ചെറുങ്ങനെ വിശക്കുന്നുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അടുത്ത ആഴ്ചത്തേക്ക് ബേസിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം ആകും കേട്ടോ നമ്മൾ വന്നിട്ട് ഇവിടെ.
Speed camera ahead.
ക്യാമറേൻ്റെ ഒക്കെ വാണിങ്ങാണ് വരുന്നത് കേട്ടോ.
നമ്മളെ ഇതിനു മുന്നേ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു റെസിഡൻഷ്യൽ ഏരിയ. ഇവിടെ എല്ലാം ആളുകൾ കണ്ടോ, വേസ്റ്റൊക്കെ കണ്ടോ, തരം തിരിച്ചിടുന്ന കണ്ടോ, അതാണ് ആളുകൾ കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല സെറ്റപ്പ്. അവർ തരം തിരിച്ച് ഓരോ വേസ്റ്റ് ഓരോരോ സ്ഥലത്താണ് കൊണ്ടിടുന്നത്. ഫുൾ ഇങ്ങനത്തെ സ്ഥലമാണ് കേട്ടോ. ഓരോ വീടിൻ്റെ ഒക്കെ മേലെ കണ്ടോ, ഫുൾ ഐസ് പിടിച്ച് കട്ട കെട്ടി കിടക്കുക. ബൈക്ക് ബൈക്കൊക്കെ വരുന്ന സ്കൂട്ടി. ഇതാ അവിടെ അമ്മച്ചി ഇതേപോലെ തന്നെ വേസ്റ്റ് ഇടുന്ന കണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അത് പോവാ. പത്ത് നൂറ് വയസ്സെങ്കിലും ഉണ്ടോ അമ്മച്ചിക്ക്. അമ്മച്ചി പയറ് പോലെ വന്നിട്ട് വേസ്റ്റൊക്കെ തരംതിരിച്ചിട്ടോണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ പ്ലാസ്റ്റിക്കിന് അമ്പത് രൂപ കൊടുക്കുന്ന പ്രശ്നമാണ്. പക്ഷെ ഇതിവിടെയൊക്കെ ഫ്രീ ആയിരിക്കും, അത് വേറെ കാര്യം. നാട്ടിൽ പൈസ അതും മേടിക്കുന്നുണ്ട്. നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മൾ കുറ്റമല്ല പറയുന്നത് കേട്ടോ.
Speed camera ahead.
Camera അവിടെ ഇരിപ്പുണ്ട്, അതാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറേ സമയമായി പറിച്ചു തുടങ്ങിയിട്ട്. ഇവിടെ അത്യ ഒരു ചുരം പോലത്തെ ഒരു റോഡാ. ചോറൊക്കെ ആയിട്ട് നമ്മളെ നോക്കി ചിരിച്ചോണ്ടിരിപ്പുണ്ട്. ഫുഡ് അടിക്കണം. ഉണ്ടോ മലേൻ്റെ മേലെല്ലാം ഫുള്ള് ഇതായി കേട്ടാ. മഞ്ഞ് പെയ്ത് മഞ്ഞ് പെയ്ത് തകർത്തിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന ക്യാമറയാണ് ഈ ഓറഞ്ച് കളർ. റോഡ് സൈഡിൽ തന്നെ ഉണ്ടോ കണ്ടോ, കാറെല്ലാം വെച്ചിട്ട്. ഗ്രാമത്തിനുള്ളിൽ കൂടെ അതാണ് പക്ക ഗ്രാമം. അവിടെ എല്ലാം കണ്ടോ മലേൻ്റെ മേലെല്ലാം ഐസും കാര്യങ്ങളൊക്കെ പെയ്ത് വെറൈറ്റി വെറൈറ്റി ലുക്കിലാണ് ഉള്ളത്. ഇറ്റലി ഇപ്രാവശ്യം തകർത്ത് പെയ്ത് കേട്ടോ. ഇറ്റലിയിലത്തെ മഞ്ഞൊക്കെ ഒരുമാതിരി നല്ല ബെഡ് മറ്റേ എന്താ പറയുക പ്രത്യേക രസം കാണാൻ. ഭയങ്കര വെള്ളം. ഇതിനാരാ കളറടിക്കുന്നത്? ചെറിയൊരു അസോസ് പോലത്തെ സ്ഥലത്ത് കയറ്റി കേട്ടോ വണ്ടി. ഇവിടെ എവിടെ നിർ ഇവിടെ ഒന്ന് സൈഡാക്കി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാ. ആ മൂലയ്ക്ക് കൊണ്ടു വച്ചേക്കാം. ഐസെല്ലാം പെയ്ത് കട്ട കെട്ടി കിടക്കുന്നു കേട്ടോ. വരയുന്നല്ലോ ഇവിടെ നോക്കാം. ഞാനിപ്പോൾ എ ഫോർട്ടിയിലേക്ക് കയറി. എ ഫോർട്ടിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. റോഡ് പണി ഉള്ളതുകൊണ്ടാണ് ഈ മുമ്പിൽ വരച്ചിട്ടിരിക്കുന്ന യെല്ലോ കളർ ലൈനും വരച്ചിട്ടിരിക്കുന്നത്. ഈ യെല്ലോ കളർ റോട്ടിൽ നിന്ന് നമുക്ക് അങ്ങനെ ഓവർടേക്കിങ്ങോ കാര്യങ്ങളൊന്നും പറ്റൂല, ചെയ്യാൻ പാടില്ല കേട്ടോ.
ഗ്ലാസ് കുറച്ച് അച്ചറായി പോയിട്ടുള്ളത് വൃത്തിയാക്കിയേക്കാം. നാളെ കഴിയാ, നാളെ സൈഡെല്ലാം കഴുകേണ്ടി വരും. നമ്മുടെ ഇപ്പം ഇതിൻ്റെ അകത്ത് വൈപ്പർ വാട്ടറിൻ്റെ അകത്തിരിക്കുന്ന കെമിക്കലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കഴുക്ക് കഴുകി കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ എല്ലാം കറ പിടിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എവിടെ നോക്കിയാലും കണ്ടോ മഞ്ഞ് വീണ് കിടക്കും കേട്ടോ. നമ്മളിപ്പം ബൊളോങ്കണ സൈഡിലുള്ള ബൊളോങ്കണ ബൊളോങ്കണ അങ്ങനത്തെ പല പേരുകളിലാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. നമുക്കതുകൊണ്ട് നമുക്ക് വലിയ ഐഡിയ ഇല്ല. പേര് പറഞ്ഞാൽ ഏറി കയറും, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല. ഇതുണ്ട് എ ഫോർട്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പത്ത് എണ്ണൂറ്റി അമ്പത് കിലോമീറ്ററാണ് ടോട്ടല്. അപ്പുറം എല്ലാം കാണുന്ന മഞ്ഞ് വീണ് കിടക്കുന്ന കേട്ടോ ഈ പാടത്തൊക്കെ. ഇത് കുറേ ഓടാണ്ട്. ഇനിയിപ്പോൾ ഈ ഇത് അത്യാവശ്യം നല്ല ഓട്ടം ഓടി പോകാനുണ്ട്. രാത്രിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മൾ വണ്ടി ഓടി A twenty three raw twenty one റൂട്ടിലേക്ക് കയറി. ഇത് കുറച്ച് ഓടാനുണ്ട്. നമുക്ക് പാർക്കിങ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ വണ്ടി ഓടുക. ഇനി ഇനി ഫ്രജൂസിൽ ടണൽ വഴിയാണ് നമ്മൾ ഈ പോകേണ്ടത്. അന്നേരം പിന്നെ നമ്മൾ സൂസാ പമ്പിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ സൂസാ പമ്പിൽ പോയി അവിടെ കിടന്നുറങ്ങാനുള്ള പരിപാടി കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഇനി ഒരു നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് സൂസാ പമ്പ്. അവിടുന്ന് രാവിലെ എണീറ്റ് പോവാം, അതായിരിക്കും നല്ലത്. രാത്രി ആയേട്ടാ. സമയം ഇപ്പം ആറ് മണി ആറ് മണി. അതെ, നമ്മൾ വണ്ടിയെല്ലാം കൊണ്ട് വെച്ചേട്ടാ. അങ്ങ് ഫ്രജു അങ്ങോട്ട് ഓടാനുള്ള ടൈമില്ല. വെറും നാൽപ്പത്തി മൂന്ന് മിനിറ്റേ ഉള്ളൂ. നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ ഓടാണ്ട് അങ്ങോട്ട്. അപ്പം നമ്മൾ കണ്ട റോഡ് സൈഡ് കേട്ടാ മുട്ടിച്ച് കൊണ്ട് വെച്ചിരിക്കുന്ന വണ്ടി. ഇതിൻ്റെ മുമ്പിൽ ഇനി ആർക്കും ഇടാൻ പറ്റുമോ? ഇല്ല, വേറെ വണ്ടി പോവില്ല കേട്ടോ. അപ്പം പിന്നെ നടക്കൂല. പാർക്കിംഗ് ഏകദേശം എല്ലാ പാർക്കിങ്ങുകളും ഫുള്ളായി. ഹോപ്പ് ട്രാൻസിൻ്റെ വണ്ടി ഒരെണ്ണം പോകുന്നുണ്ടോ. അപ്പോൾ ഇവിടെ അപ്പോൾ നമ്മൾ അടുത്ത എക്സിറ്റ് ഇറങ്ങി. ഫ്രജൂസ് മേലെ കണ്ട ഫ്രജൂസ് ടണൽ. ഇത് നമ്മളെ സാധാരണ സൂസാ പമ്പിലേക്ക് തന്നെ കേട്ടോ ഈ വണ്ടി പോകുന്നത്.
Now keep right to take the exit.
പക്ഷെ വന്ന road കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടുന്നാണ് റോഡ് കറക്റ്റായത് കേട്ടോ. എൻ്റെ അമ്മോ നല്ല വള.
Follow the highway.
ഇവിടെ ടോള് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് അടുത്ത റൂട്ടിലേക്ക് കയറി കേട്ടോ.
ഇപ്രാവശ്യം നമ്മൾ ഫ്രജൂസ് ടണൽ വഴിയാണ് പാസ്സാകുന്നത്. ഫ്രജസ് ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അത്യാവശ്യം വണ്ടിക്കും വാടക ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയുള്ള റോഡുകൾ വഴി വിടുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള റോഡുകൾ വഴി പരമാവധി ഇവർ ഒഴിവാക്കിയേ വിടുള്ളൂ, ഇതിലെ വിടൂല. വേറൊരു സ്ഥലമുണ്ട് ജനോവ, അത് കുറച്ച് പീക്ക് സ്ഥലം കേട്ടോ. അത് അതിലെ പോണം, അതിൻ്റെ വല്ല കാലത്ത് അതിലെ ട്രിപ്പ് കിട്ടുള്ളൂ. കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ പോയായിരുന്നു, അടിപൊളിയായിരുന്നു. അതിൽ നമ്മുടെ നാട്ടിലൊക്കെ ബെഞ്ചിൻ്റെ കാലില്ലേ, അതേപോലത്തെ കാലിൻ്റെ മേലെ ഇങ്ങനെ രണ്ട് സ്ഥലത്തേക്ക് ഇങ്ങനെ തോട് പോലെ പിടിപ്പിക്കൂലേ, അങ്ങനത്തെ ഉള്ള സെറ്റപ്പ്. അങ്ങനെയുള്ള ഇത് ഭയങ്കര ഹൈറ്റ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ കണ്ടോ, നമ്മള് സ്ഥലങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അന്നേരം മനസ്സിലാവും. ഇറ്റലി കയറുമ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ. ഈ യെല്ലോ കളറാണ് നമ്മുടെ ടോള് കേട്ടാ, ടെലിപാസ് ടോള്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചെറിയ സെറ്റപ്പ് ആയിരിക്കും. അയ്യോ ഇതെന്താ പൊങ്ങാത്ത പണിപാളി, പൊങ്ങണ്ടാണല്ലോ. പൊങ്ങാനൊരു പ്രശ്നമുണ്ട് കേട്ടാ, അതെന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അതാ മറ്റെല്ലാം കണ്ട വെടി വെച്ച് കയറുന്ന കണ്ടാ, അവൻ വെടിയും പോയ പോലെ പോയി. നമ്മൾ കണ്ട സ്ലോ, പക്ക സ്ലോ ആയി പോയി. ഇപ്പൊ അവിടെ സ്റ്റക്കായിട്ട് ഇപ്പൊ നിന്നു ടോള്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കുഴപ്പമില്ല, അടുത്തൊരു അടുത്തൊരു നമ്മൾ പോവാ. സാധാരണ നമ്മൾ പോയി കഴിഞ്ഞാൽ വെടിയും പോയ പോലെ പോകുന്നതാണ്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ആവട്ടെ. ഇപ്പൊ നമുക്ക് സൂസാ പമ്പുണ്ട്, സൂസാ പമ്പിൽ പോയിട്ട് ഡീസൽ അടിക്കണം കേട്ടോ. ട്രെൻഡോ ട്രെൻഡോ എന്ന് കണ്ടപ്പോ ഞാൻ ഈ സാധാരണ രീതിയിൽ അവർ സൂസാ പമ്പെന്നാ ഇടല്. അവിടെ ഫ്രജൂസ് എന്നുണ്ട് എഴുതി വെച്ചിരിക്കുന്നത്, അമ്പത്തി എട്ട് കിലോമീറ്റർ. അപ്പൊ സൂസാ പമ്പെന്നാണ് ഇടാറ്, പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവർ മാറ്റി ഇട്ടു. പിന്നെ നമ്മളിപ്പോ ഈ പോകുന്നത് ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ്. വീടുകളുടെ ഇടയ്ക്കാണ് ലോഡിറക്കണ്ട. കോമഡി ആയിരിക്കും ഇപ്രാവശ്യം. നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ, സമയം അഞ്ചു മണി ആയതേ ഉള്ളൂ. നമ്മളിവിടെ ഒരു ടോള് വരുന്നുണ്ട്. ഓ ടോൾ ഇങ്ങോട്ടാ പോണ്ടേ, വാരി അങ്ങ് പോയി കേട്ടാ. ഇതും അല്ല കേട്ടാ, അപ്പുറത്താ പോണ്ടേ. ഇവരെ ഈ ടോൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു ഒലക്കേല ഉണ്ടാക്കി വെക്കല ഉണ്ടാക്കി വെക്കുന്നത്. അപ്പുറം ഇപ്പുറം ഒക്കെ പോയിപ്പിക്കും വണ്ടി കൊണ്ട്. ആ കണ്ടാ, ഇതേപോലെ തുറന്നു പോകണം കേട്ടാ, എന്നാലും അടിപൊളി. അല്ലെങ്കിൽ ചില സമയത്ത് പോയി അവിടെ വാ പൊളിച്ച് നിൽക്കേണ്ടി വരും, ചില സമയങ്ങളിൽ മാത്രം കേട്ടോ. ഇതൊക്കെ ട്രക്കെല്ലാം പാർക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇത് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, വല്ല ഇങ്ങനെയൊക്കെ ഇടാം, ഒന്നും പറയൂല, പോലീസൊന്നും എടുപ്പിക്കൂല, അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
ഫ്രാൻസിലെ ടോളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പാസ്സാകാൻ വേണ്ടി അവിടെ പോയി കുറച്ച് നേരം നിന്ന് ഒക്കെ കഴിയണം കേട്ടോ. അതാ സൂസ പമ്പ്. സൂസ സൂസ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ അത്രേ ഉള്ളൂ. നമുക്ക് ഇവിടെ വന്നത്തെ ഡീസൽ അടിക്കാൻ വേണ്ടി വന്നു, പക്ഷേ ഡീസൽ ഇല്ല കേട്ടോ. ആഡ് ബ്ലൂ മാത്രം. ഇതാണ് ആഡ് ബ്ലൂ. ആഡ് ബ്ലൂവിൻ്റെ കെ ജി ആണ്. ഇതാ ഡീസലിൻ്റെ കേട്ടോ. ഡീസൽ ഇല്ല, അര ടാങ്കേ ഉള്ളൂ. അപ്പം ആഡ് ബ്ലൂ മാത്രം അടിച്ചു. ഇതാണ് സൂസ പമ്പ്. സൂസ പമ്പിൽ എല്ലാ വണ്ടിയും സ്റ്റാർട്ട് ചെയ്യാൻ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പമ്പിൽ നിന്ന് ഇറങ്ങി പുറത്തുണ്ട് കേട്ടോ. ഇവിടെ വെള്ളം എടുക്കുന്ന സ്ഥലമാണ്. വെള്ളം എടുക്കാൻ പറ്റും നമുക്കിപ്പോൾ പോയി എടുക്കാൻ വേണമെങ്കിൽ, കുഴപ്പമൊന്നുമില്ല, വെള്ളമുണ്ട്. നമ്മളിപ്പോൾ ഫ്രജൂസ് ടണലിൻ്റെ ഉള്ളിലേക്ക് കയറും കേട്ടോ. ഒരൊറ്റ വണ്ടിയില്ല. ഇതിൻ്റെ ഉള്ളിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എഴുപത് കിലോമീറ്റർ സ്പീഡ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഈ പോകുന്നത് പുതിയ ടണല്, ആ ഇടതുവശത്തുള്ളത് പഴയ ടണല്, സിംഗിൾ ട്രാക്ക്. കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ നമ്മളൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഈ റോ ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്ന താഴെല്ലാം കണ്ട എന്താ രസമല്ലേ, എന്നോ കട്ടിങ്ങാന്നുണ്ടോ താഴോട്ട്, ഭയങ്കര കുഴിയാ. നമ്മളിപ്പോ ഫ്രാൻസ് കയറി ആ ഈ പറഞ്ഞ നമ്മൾ വന്ന ഇറക്കമാന്ന്. താഴോട്ടെല്ലാം കണ്ട ഭയങ്കര കുഴിയാട്ടോ, ഭയങ്കര കുഴിയാ താഴോട്ട്, ചെറിയ കുഴിയൊന്നുമല്ല.
After three hundred meters, keep right to take exit thirty-one towards D two one six, Col de Elsizeran.
അതിനകത്തെ ഇത് തെറ്റിച്ചാ കാണിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ. ചെറുതായിട്ട് തെറ്റിച്ച് കാണിക്കുന്നുണ്ട്. ഇനിയൊരു ബി ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിർത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് beginning country അടിക്കണം, എന്നിട്ട് പോകണം കേട്ടോ.
Now keep right to take the exit.
മഞ്ഞുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ലോണം മഞ്ഞെല്ലാം പെയ്ത് ഫുള്ള് പൊളിച്ചാ നിൽക്കുന്നത് കണ്ടാ. അപ്പുറം ഇപ്പുറം എല്ലാം കണ്ട മഞ്ഞ് പെയ്ത് നിൽക്കുന്നത് കണ്ടാ.
Now turn left.
ആൽപ്സ് ആയതുകൊണ്ടാണ്.
Follow the highway.
Road സൈഡൊക്കെ അത്യാവശ്യം ഇതുണ്ട്. ഇതൊരു നല്ലൊരു വളവാണ്. താവട്ടൊക്കെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലോണം മഞ്ഞ് പെയ്തിട്ടുണ്ട് ഇവിടെ. ഉഷാർ തന്നെ. ബ്രേക്ക് റട്ടാട്ടർ താങ്ങി ഒന്നും കൂടി അടിച്ചേക്കാം. വണ്ടി കയ്യിൽ നിൽക്കാൻ വേണ്ടിയാണ് കേട്ടോ, വേറൊന്നുമല്ല. ഇത് എസ് ഒ എസ് ആണ്. ഇവിടുത്തെ എസ് ഒ എസിലൊന്നും വണ്ടി അങ്ങനെ കൊണ്ടിടാൻ പറ്റൂല. ഫുള്ള് മഞ്ഞല്ലേ അല്ലേ, കട്ടിക്ക് മഞ്ഞായിട്ടുണ്ട്. സൈഡിലേക്ക് തള്ളി കയറിയിട്ടുണ്ട് കേട്ടാ. എവിടെയെങ്കിലും വെച്ചൊരു ബിഗിനിങ് കൺട്രി അടിക്കണേ, ഇല്ലേ മറന്നു പോവും, അങ്ങ് പോവും വണ്ടിയും കൊണ്ട് അടിച്ച് പോക്കായിരിക്കും. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് തോന്നുന്നു അവിടെ. നോക്കാം, മൂന്ന് മണിക്കൂർ കൂടി കാണിക്കുന്നുണ്ട് ഓടാൻ വേണ്ടി. ഓ നല്ല ഇറക്കം കേട്ടാ, അടിപൊളി ഇറക്കമാ. യാത്രയുടെ മൂന്നാം യാമത്തിന് നമ്മളിന്ന് രാവിലെ വണ്ടി എടുത്തു. മൂന്ന് മണി മൂന്നര കണ്ടായപ്പോൾ കണ്ട് വണ്ടി എടുത്തു.
നമ്മളൊക്കെ രാത്രി പോകുന്ന ആൾക്കാരായതുകൊണ്ട് പിന്നെ വിഷയമേ ഇല്ല കേട്ടാ. പകല് വരാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ ഇവിടുന്ന് എടുത്തിട്ടൊരു തിരിച്ചൊരു ഇറ്റലി ഇടാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡീസലില്ല, ഡീസൽ പറ്റ അവസ്ഥ. അതുകൊണ്ട് തിരിച്ച് ഇറ്റലിക്ക് തന്നെ ട്രിപ്പ് ഇടാൻ സാധ്യതയുണ്ട്. നോക്കാം നോക്കാം കേട്ടോ, നോക്കാം. കിട്ടിയ അടിപൊളിയായിരുന്നു. ആ ഭാര്യ സൈഡിലേക്ക് അങ്ങനെ കിട്ടുമായിരുന്നു, ഒരു ടയർ എടുത്തിട്ട് പൊളിക്കായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പോകുന്ന രണ്ട് സൈഡ് ഓപ്പണിംഗ് ഉള്ള ട്രിപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. രണ്ട് ടു സൈഡ് ഓപ്പൺ ആയിരിക്കും മിക്കവാറും വരുന്നത്. ആ മുമ്പിലെ മല കണ്ടോ നിൽക്കുന്നത്, കിട്ടിയില്ലാന്ന് തോന്നുന്നു. ഫുള്ള് മഞ്ഞെല്ലാം പെയ്ത് നല്ല കുട്ടപ്പനായി നല്ല സുന്ദരനായിട്ട് നിൽക്കുന്ന ഭാഗം. നല്ല ഒരു വെറൈറ്റി ലുക്കായിരുന്നു. പക്ഷെ ഗ്ലാസ്സൊക്കെ കുറച്ച് എന്താ പറയുക, ചെളി പിടിച്ചു കേട്ടാ. അത് കാണാൻ പറ്റും, കാണാൻ പറ്റും. ചെളി പിടിച്ചിട്ടാ ഉള്ളത്. ഇങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി അതിൻ്റെ അടുത്ത് എത്തും കേട്ടോ. നമ്മൾ ഉറപ്പായിട്ടും എത്തും. എത്തൂലേ? ഒന്ന് ഒന്നും കൂടെ അങ്ങോട്ടൊരു ബെൻഡും കൂടി ആയിക്കഴിഞ്ഞാൽ സെറ്റാണ്. പക്ഷെ അങ്ങോട്ട് ബെൻഡാവോ? ബെൻഡാവുമായിരിക്കും അല്ലേ? ഉം ഉണ്ട് ഉണ്ട്, ബെൻഡുണ്ട് ബെൻഡുണ്ട്. ആ മല കാണും ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാ മാപ്പ് നോക്കിയത്. നമുക്ക് ഇനി ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടാനുള്ളൂ. ആൽപ്സിൻ്റെ അടുത്തൊന്നും നല്ല മഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സാധാ റോഡൊക്കെ ഇതായിട്ടുണ്ട്. അവിടെ ക്ലീനിങ്, പ്രോപ്പർ ക്ലീനിങ് ഒന്നും നടന്നിട്ടില്ല എന്നൊരു സംശയമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിക്ക് സൈഡിൽ കൂടെ എല്ലാം കയറി നിൽക്കുന്നുണ്ടായിരുന്നു മഞ്ഞ് കയറിയിട്ട്. ഓവർടേക്ക് ഓവർടേക്ക് ആണല്ലോ ആൾക്കാർ, വെട്ടിയും പോയ പോലെ പോകുന്നത്. ഫ്രാൻസിൽ അത്യാവശ്യം വണ്ടി ചവിട്ടും കേട്ടോ. ഇറ്റലിക്കാരാണ് പൊതുവെ ഇച്ചിരി ചവിട്ടുകാർ. ഇതൊക്കെ ഇറ്റലിക്കാരാ, നല്ല ചവിട്ടി പൊളിക്കും വണ്ടി കേട്ടോ. ഇതുണ്ടോ മല നിൽക്കുന്നുണ്ടോ? ഒരു വെറൈറ്റി ലുക്കല്ലേ. ഇങ്ങനെ മഞ്ഞ് പെയ്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അത് അവിടെ ഉള്ളു, ഇപ്പുറത്തൊന്നും ഇല്ല കേട്ടോ. ഈ മലമണ്ടയ്ക്ക് മാത്രമേ ഉള്ളത് ഇങ്ങനെ മഞ്ഞ് പെയ്തിട്ട്. ഈ മലമണ്ട തൊട്ടപ്പുറം ഒരു മലയുണ്ട്, അതിൻ്റെ മേലെയൊക്കെ. കൊള്ളാം അല്ലേ, രസമുണ്ട്. അടുത്ത ഒരു ചെറിയ മല കേട്ടാ
After one kilometer keep left towards A forty-three, Chambéry.
നിൽക്കുന്ന നിപ്പ് കണ്ട, ഫുള്ള് കല്ലാണ്. കല്ലേലാ നിൽക്കുന്ന ഈ മല. കല്ലേന്ന് പറഞ്ഞാൽ ഫുൾ കല്ലാണ് അതിൻ്റെ അകത്ത് മൊത്തം. ഇങ്ങനെ എന്താ രസമല്ലേ. ഇതൊക്കെ ആൽപ്സിന്റെ ഭാഗങ്ങളാണ്. ഒരു ഒരു രസമുണ്ടല്ലോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഇത് ഗ്ലാസ് കുറച്ച് കച്ചറായിട്ടുള്ള, ഗ്ലാസ്സിൽ അടിച്ചാലോ ഇത് ഗ്ലാസ് ക്ലീൻ ആക്കുക.
Now keep left.
ഇവിടുന്ന് ഇടത്തേക്കുള്ള റോട്ടിൽ പോകാനാ കാണിക്കുന്നത്.
നമ്മളിപ്പോ ഈ പോകുന്ന ഒരു പാട്ട പാട്ട ടണലാണ്. കുറച്ച് നല്ലോണം പഴക്കമുള്ള ടണല്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ പോകുന്ന കേട്ടാ. അതായത് പണ്ടത്തെ ആ കല്ലൊക്കെ പൊട്ടിച്ചെടുത്തിട്ടില്ലേ, ആ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. പുറത്ത് കോൺക്രീറ്റ് ഒന്നും ചെയ്യാണ്ട് ആ ഒരു ഇതിൽ നമുക്ക് ശരിക്കും പഴക്കം ഫീൽ ചെയ്യുന്നുണ്ട്. ഗ്ലാസ്സെല്ലാം കച്ചറയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കച്ചറ കാര്യങ്ങളൊക്കെയാണ്. കച്ചറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂരുകാരുടെ ഭാഷയാണ്, അതിലാണ് അങ്ങനെ കച്ചറ പറയുന്നത്. അതായത് മോശമായി എന്നൊക്കെ പറയുന്ന സംഭവമില്ല. അത് തന്നെ വേണ വൃത്തിയാക്കാം, വൃത്തിയാക്കുമ്പോൾ ഈ സൈഡ് ഗ്ലാസ്സിലേക്ക് ആവും, അതാ ഒരു പ്രശ്നം. നല്ല ഇറക്കം കേട്ടോ, നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെയാ. ഫ്രാൻസൊന്നും തണുപ്പൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി? തണുപ്പത്തിറങ്ങി നിന്ന് തണുപ്പത്തിറങ്ങി നിന്ന് ഇപ്പൊ തണുപ്പില്ലാണ്ട് പറ്റാണ്ടായി. ഇനിയിപ്പൊ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ കുറച്ച് ഇതായിരിക്കും. അതായത് നല്ല കൊടും തണുപ്പിലേക്കായിരിക്കും, അല്ല കൊടും ചൂടത്തേക്ക് ചെന്ന് ഇറങ്ങുമ്പേ നമുക്ക് താങ്ങൂല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതാ കഴിഞ്ഞ വടി ഇറക്കം വരുന്ന ഫ്രാൻസ് ഇങ്ങനെ നിൽക്കുവാ. പക്ഷെ ഇവിടെ വലിയ സ്നോയോ കാര്യങ്ങളൊന്നും ക- ഇല്ല കേട്ടോ. നമ്മൾ ഓവർടേക്ക് ആയിരിക്കുന്ന കേട്ടോ ഒരുത്തൻ പറന്നടി തന്നെ കേട്ടോ. ഇറക്കത്തുനിന്ന് വിട്ടുപിടിച്ചെന്ന് തോന്നുന്നു. ഇല്ല വിടൂല. നല്ല വളവോട് കൂടിയ അഞ്ച് ശതമാനം ഇറക്കം, നല്ല ഇറക്കമാ. നമ്മള് തൊണ്ണൂറായി. അയ്യോ ഇവിടെ തൊണ്ണൂറാട്ടോ സ്പീഡ്. അതാ ക്യാമറ ഇരിക്കുന്ന വേണ്ടാരോ. Overtake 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 overtake. കേറാ മോനെ കേറാ. ഐശ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി.